പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു പുതിയ വീഡിയോവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എനിക്ക് ചില തിരക്കുകളും മറ്റു പല കാരണങ്ങളാലും ചില പ്രത്യേക ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങേണ്ടതാണെന്നുമൊക്കെയാണ് ഞാൻ വരാതിരുന്നത്. കൃത്യമായി ദൈവത്തിൻ്റെ ഒരു ഇൻസ്പിറേഷൻ വരാ കിട്ടാത്തതും കൊണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഞാൻ അതിശക്തമായി വിമർശിക്കുകയും തുറന്നു കാണിക്കുകയും ചെയ്യുന്ന കത്തോലിക്ക വൈദികനായ പ്രമുഖ കത്തോലിക്ക വൈദികൻ അഗസ്റ്റിൻ പാംപ്ലാനിക്കെതിരെ മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാൻ ഇടയായിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, കത്തോലിക്ക സഭയായിട്ടുള്ള അതിയായ സ്നേഹമുള്ള, ഹൃദയത്തിൽ കത്തോലിക്ക വിശ്വാസത്തെ ഉള്ളഴിഞ്ഞ് വിശ്വസിക്കുന്ന, സംശയരഹിതമായി വിശ്വസിക്കുന്ന, കത്തോലിക്ക സഭയുടെ വിശ്വാസമാണ് യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസമെന്ന് ഉറച്ച ബോധ്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് കേരളത്തിലെ സകല പെന്തക്കോസ് ബ്രദറൻ സമൂഹത്തെ കത്തോലിക്ക സഭ വിഗ്രഹാരാധികളാണെന്നും കത്തോലിക്ക സഭ ബൈബിൾ അനുസരിച്ചല്ല ജീവിക്കുന്നതെന്ന് പറയുന്ന സകല കേരളത്തിലെ പെന്തക്കോസ് ബ്രദറൻ വിശ്വാസികളെയും ഞാൻ ഏകപക്ഷീയമായി ഏതെങ്കിലും ഒരു കത്തോലിക്ക വിശ്വാസം തിരുവചനമനുസരിച്ച് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ അനുസരിച്ച് തെറ്റാണെന്ന് തെളിയിക്കാൻ പറ്റുന്നവർ വരാൻ ഞാൻ വെല്ലുവിളിച്ചത്. ദുഃഖകരമെന്ന് പറഞ്ഞിട്ട് എൻ്റെ വെല്ലുവിളി ധൈര്യപൂർവ്വം സ്വീകരിച്ച് മുന്നോട്ട് വരാൻ നട്ടെല്ലുള്ള ഒരൊറ്റ പെന്തക്കോസുകാരനെയും അല്ലെങ്കിൽ ബ്രദറൻ വിഭാഗത്തിൻ്റെ കത്തോലിക്ക സമയം വിമർശിക്കുന്ന ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ ആരെയും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അവർക്ക് ഉറപ്പില്ല അവരുടെ വിശ്വാസത്തിൽ, എന്നാൽ എനിക്കുറപ്പുണ്ട്. അപ്പം ഞാൻ കൃത്യമായ കത്തോലിക്ക സഭയുടെ വിശ്വാസം കറക്റ്റായി ഹോൾഡ് ചെയ്യുകയും അത് പൂർണ്ണമായും സത്യമാണെന്ന് സംശയരഹിതമായി കൺവിൻഷനുമുള്ള ഒരാളാണ് എനിക്ക്, വചനാടിസ്ഥാനത്തിലും പരിശുദ്ധാത്മാവ് തന്ന കൃപയാലും. പ്രിയമുള്ള സഹോദരൻ, വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ അഗസ്റ്റിൻ പാംപ്ലാനി, ഇന്നത്തെ ഈ വീഡിയോയുടെ ഹെഡിങ് എന്ന് പറഞ്ഞാൽ കത്തോലിക്കരുടെ ദൈവത്തെ ഫ്രൈ ആക്കി വിൽക്കുന്ന ഫാദർ അഗസ്റ്റിൻ പാംപ്ലാനി. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഹെഡിങ് ഇടാൻ കാരണമെന്ന് പറഞ്ഞാൽ, ഇന്നലെ, ഇന്നെത്രയാണ് തീയതി? ഏപ്രിൽ ഒന്ന്. ഇന്നലെ മാർച്ച് മുപ്പത്തൊന്നാം തീയതി രാവിലെ തൊട്ട് ഡിസ്കഷൻ ലോഞ്ച് എന്ന് പറയുന്ന ക്ലബ് ഹൗസിലെ ഒരു യഹോവ വിരുദ്ധ ഗ്രൂപ്പുണ്ട്. അവർ കത്തോലിക്കരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അവർ ഭൂരിപക്ഷം പേര് ഇരിക്കുന്നത്. എന്നാൽ നിരന്തരമായ ദൈവനിന്ദയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ ദൈവമായ പഴയ നിയമത്തിലെ ദൈവമായ അബ്രഹാത്തിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെയും ദാവീദിൻ്റെയും മോശയുടെയും പ്രവാചകന്മാരുടെ യേശുക്രിസ്തുവിൻ്റെയും ദൈവമായ ആ ദൈവത്തെ നിന്ദിക്കുക എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. ഇന്നലെ എട്ടോ ഒമ്പതോ മണിക്കൂറാണെന്ന് റൂമാണ്, നിങ്ങൾ കേട്ടോളൂ. ഡിസ്കഷൻ ലോഞ്ച്, യഹോവയെ ഫ്രൈ ഫ്രൈ യഹോവ ഫ്രൈ ഫൈ അഞ്ഞൂറ് റുപ്പീസ് പെർ പ്ലേറ്റ് എന്ന് പറഞ്ഞ ഹെഡിങ് ഇട്ടിട്ട് പല രീതിയിൽ പല ദൈവത്തെ നിന്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇവർ മണിക്കൂറുകളോളം. ഈ ഗ്രൂപ്പിൽപ്പെട്ട നിങ്ങളിനി താഴോട്ട് പോകേണ്ടത്, ഇന്നലെ വൈ ഇത് നടക്കുന്നതിനിടയ്ക്ക് ഈ റൂമിൻ്റെ ആളുകൾ തന്നെ ഇരുന്ന് ഘടികാരം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ കൾച്ചറിൽ കാണുന്ന, ഞാനത് വലുതായി കാണിക്കാം, ഘടികാരം എന്ന് പറയുന്ന ആ അവരുടെ തന്നെ മറ്റൊരു ക്ലബ് ഹൗസ് റൂമിൽ അഗസ്റ്റിൻ പാംപ്ലാനി വന്നിട്ട് ത്രീത്വം വേർ റീസൺ മീറ്റ് റെവലേഷൻ എന്ന് പറഞ്ഞ ചർച്ച നടത്തുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത് രണ്ടും കമ്പയർ ചെയ്ത് ഇതിനകത്ത് ഇരിക്കുന്ന ആ മോഡുമാരിൽ പല ആളുകളും ബിനോയ് ഇവരെല്ലാം ഇപ്പുറത്തെ റൂമിൻ്റെ ഈ അനാമിക എന്ന് പറയുന്ന വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന ആ സ്ത്രീയെ ഞാൻ കണ്ടില്ല. ബാക്കി ഇവരെല്ലാം ഈ നിരന്തരമായി ദൈവനിന്ദ നടത്തുന്ന ഈ ഗ്രൂപ്പിൻ്റെ ആളുകൾ യഹോവ പിശാചാണെന്നും ഒന്ന് നിരന്തരമായി കത്തോലിക്കാ വിശ്വാസമാണെന്നും പറഞ്ഞ് കത്തോലിക്കാ വിശ്വാസത്തിൻ്റെ ഫണ്ടമെൻ്റൽ വിശ്വാസങ്ങളെ വരെ തള്ളിക്കൊണ്ട് യേശുവിൻ്റെ കയ്യിൽ ആണിയടിച്ച് യേശു കൈകൊണ്ട് പാപം ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഡോ ഈ സാജൻ എന്ന് പറഞ്ഞ, ഇപ്പോൾ ഡോക്ടർ എന്ന് കാണുന്ന ഡോക്ടർ കുമാരപിള്ള എന്നൊക്കെ പറഞ്ഞ സാജൻ എന്ന് പറഞ്ഞ ആളുകൾ തൊട്ട് ജയ ജയ പച്ചത്തെറി പറയുന്ന ഇവരെല്ലാം ദൈവനിന്ദയുടെ മൂർത്തിഭാവങ്ങളാണ്. ക്രൈസ്തവ ദൈവത്തെ, സത്യദൈവത്തെ നിന്ദിക്കുന്നവരാണ്. ഇവരെല്ലാം കത്തോലിക്ക വേഷം ധരിച്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ താഴെ നിങ്ങൾ കണ്ടോ, ഇവരുടെ ഹെഡിങ്ങുകളാണ് രക്ത രക്ഷസസ് എന്ന യഹോവ പുകവലിക്കുന്നു, യഹോവയ്ക്കെതിരെ സ്ത്രീകൾ അണിനിരക്കുന്നു. ഇവരെല്ലാം ഇതുണ്ടോ, ആദം ഇവിടെ ഇരിക്കുന്നുണ്ടോ നിങ്ങളിവിടെ? ആദം ആ ആദം എന്ന് പറയുന്നത് റോണി എന്ന് പറയുന്നവനാണ്. ഇവരെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത്രമാത്രം നിരന്തരം, ഇത് സോഷ്യൽ മീഡിയയുടെ യുഗമാണ് അല്ലേ? എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുകയും പ്രചരണം നടത്തുകയും പ്രൊപ്പഗണ്ട മിനിസ്റ്റർ നടത്തുകയും ചെയ്യുമ്പോൾ സത്യദൈവമായ കത്തോലിക്കരുടെ ദൈവമായ യാഹുവയെ തന്നെ നിരന്തരമായി പിശാചാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് പ്രചരണം ഒരു പ്രൊക്ക പ്രൊപ്പഗണ്ട ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടാണ് നിരന്തരമായി നമ്മൾ മുന്നറിയിപ്പ് നൽകിയിട്ടും അഗസ്റ്റിൻ പാംപ്ലാനി എന്ന് പറയുന്ന കത്തോലിക്ക സഭയെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന യൂദാസ് പോയിരിക്കുന്നത്. ഇയാൾ കത്തോലിക്ക സഭയിൽ നിന്ന് കൃത്യമായി വാൺ ചെയ്യപ്പെട്ട് പൗരോഹിത്യത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തേണ്ട ഒരു വൈദികനാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് ദൈവനാമത്തിൽ ഉറപ്പിച്ച് പറയാൻ ഒരു സംശയവുമില്ല. കാരണം തൻ്റെ തിരുവസ്ത്രത്തിൻ്റെയും തൻ്റെ ഡിഗ്നിറ്റിയെയും ഒന്നും മനസ്സിലാക്കാതെ ഇതുപോലെയുള്ള ദൈവനിന്ദകരുടെ ഗ്രൂപ്പിലൊക്കെ നിരന്തരമായി പോയിരിക്കുന്ന ഈ വ്യക്തിയെ നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പം ഇവിടെ നിങ്ങൾ കണ്ടില്ല ഡിസ്കഷനുള്ള അനാമിക എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഈ സ്ത്രീയും ഈ ഗ്രൂപ്പിലുള്ള പലരും പറയുന്ന തെറികൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ ബോധം കെട്ട് താഴെ വീഴും. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ ഈ ഈ ഗ്രൂപ്പിൻ്റെ ചില സംസാരങ്ങളൊക്കെ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. നിങ്ങൾ പ്രായപൂർത്തിയായവർ മാത്രം കാണുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ കേൾക്കുക, ആ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മ്യൂ മ്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോളൂ.
ഇപ്പൊ തന്ന
രാജേഷ്, നിന്റെ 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 കവിളത്തൊരു ഉമ്മ, ഉമ്മ, നിന്റെ കവിളത്തൊരു ഉമ്മ, നിനക്കൊരു ലിപ് ലോക്ക് ഉമ്മ. പോരെ?
രാജേട്ടൻ വെളിയിൽ കിടക്കുന്നത് അടിച്ചു പുറത്താക്കി.
രാജേഷേട്ടാ ലിപ് ലോക്കാ വന്നു കേട്ടോ.
ഒക്കെ അണ്ടി പൊങ്ങുവാന്നാ പറഞ്ഞെ. ആ പൊങ്ങണ അണ്ടി ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് നോക്കിയിട്ട് പോകാം. ഈ ഊക്കുക എന്ന് പറഞ്ഞാലുള്ള അർത്ഥം നിങ്ങൾക്ക് അറിയാവോ? പണ്ണുക എന്നുള്ള ഫക്ക് ഫക്ക്, അതാണ് അതിന്റെ അർത്ഥം. ഏ ഈ സി എച്ചിനകത്ത് വന്നു കഴിഞ്ഞപ്പോ.
ഇതുപോലെയുള്ള വളരെ വൃത്തികെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇത് സംസാരിക്കുന്ന സമയത്ത് ഈ ഇവിടെ ഇരിക്കുന്നത് ഈ പറയുന്ന മാനവി ഈ ടീമുകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം വളരെ മോശമായ രീതിയിൽ ഇതിൽ ഒക്കെ സംസാരിക്കുന്ന ആൾ. ഇപ്പം നിങ്ങൾ കണ്ടോ ഡിസ്കഷൻ യഹോവ ഫ്രൈ അഞ്ഞൂറ്, അനാമിക എന്ന് പറയുന്ന സ്ത്രീയാണ്. അനാമിക എന്നല്ല അവളുടെ പേര്. മറ്റൊരു റൂമിൽ, ഇവളുടെ തന്നെ ഒരു റൂമിൽ സംസാരിക്കുന്നതാണ് നിങ്ങൾ കേട്ടത്. ഇവിടെ ഏതാണ് ഡിസ്കഷൻ ലോഞ്ച് എന്ന ഗ്രൂപ്പിൻ്റെ അഡ്മിനാണ് ഈ ഈ മോഡാണ് ഇയാൾ, ഇവർ. ഇനി ഈ ഇവിടെ ഇരിക്കുന്ന ആദം, ബിനോയ് ഇവരെല്ലാം ഇപ്പുറത്ത് അഗസ്റ്റിൻ പാംപ്ലാനി വന്ന് ത്രീത്വത്തെക്കുറിച്ച് ക്ലാസ് എടുക്കും. ഈ അയാൾ പറയുന്ന പല കാര്യങ്ങളും ലിബറൽ തിയോളജിയുടെ വ്യക്തമായ ചായ്വുള്ളതാണ്. നമ്മളൊക്കെ അത് സമയം കിട്ടുമ്പോൾ അത് അഡ്രസ്സ് ചെയ്യാം. അപ്പോൾ ശരിക്കും സഭാവിരുദ്ധമായ പല ആശയങ്ങളും അതിലൂടെ കടന്നു വരുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അത് വളരെ ഇഴകീറി പരിശോധിക്കേണ്ടതാണ്. എന്തുവാകട്ടെ, ഇത്ര വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആളായതുകൊണ്ട് തനിക്ക് ഇലയ്ക്ക് കേട് വരാ, ഇലയ്ക്ക് മുള്ളും കേടില്ലാതെ സംസാരിക്കാൻ ഈ വ്യക്തിക്കറിയാം. അപ്പോൾ ഇവിടെ നാം പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഈ വ്യക്തി കത്തോലിക്കാ വൈദികരുടെ ഇടയിൽ മലയാളി സമൂഹത്തിൽ ഇത്രമാത്രം ദുർമാതൃക കാണിക്കുന്ന, നമ്മൾ ഇത്രയും അഡ്രസ്സ് ചെയ്തിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ധാർഷ്ട്യത്തോടെ അഹങ്കാരത്തോടുകൂടി സകല കത്തോലിക്ക വൈദികർക്കും അപമാനമായിക്കൊണ്ട് ഈ ഗ്രൂപ്പിൽ ഇത്ര ദൈവനിന്ദയുടെ ഇത്രയും പൈശാചികമായ ഈ ഗ്രൂപ്പിൻ്റെ കൂടെ നിരന്തരമായി പോയിരുന്ന് ട്രിനിറ്റി പറയുന്നു, ഫിലോസഫി സംസാരിക്കുന്നു. ഈ വൈദികനെ നിങ്ങൾ മനസ്സിലാക്കുക പ്രിയമുള്ളവരെ. അപ്പോൾ ഇയാൾ യഥാർത്ഥത്തിൽ സത്യദൈവമായ കത്തോലിക്കർ ദൈവമായ യാഹോവയെ അഞ്ഞൂറ് രൂപയ്ക്ക് ഫ്രൈ ആക്കി വിൽക്കാൻ കൂട്ടു നിൽക്കുന്നവരുടെ ഒരാളാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ ഇയാൾ നമുക്കറിയാം, വിശുദ്ധ ബൈബിളിൽ പറയുന്ന പറയുന്നൊരു വളരെ പ്രധാനപ്പെട്ട നല്ല വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലവും ചീത്ത വൃക്ഷത്തിൽ നിന്ന് ചീത്ത ഫലവുമാണ് വരിക. ഒരിക്കലും ചീത്ത വൃക്ഷത്തിൽ നിന്ന് നല്ല ഫലം വരില്ല എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പൈശാചിക ഗ്രൂപ്പ് യഹോവയെ, ഈ സത്യദൈവമായ യാഹോ യാഹുവയെ, വൈ എച്ച് ഡബ്ല്യു പഴയ നിയമത്തിലെ ദൈവം നിരന്തരമായി അപമാനിച്ചുകൊണ്ട്, ഒന്നാം പ്രമാണം നിരന്തരമായി ലംഘിച്ചുകൊണ്ട് പ്രൊപ്പഗണ്ട മിനിസ്ട്രി നടത്തുന്ന കത്തോലിക്കരുടെ ദൈവം പഴയ നിയമത്തിലെ ദൈവമല്ല എന്ന് പറഞ്ഞ് ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമായിരിക്കുന്ന ഈ വ്യക്തി ഒരു ചീത്ത വൃക്ഷമാണ്. ഈ വ്യക്തിയിൽ നിന്ന് എന്ത് തരം നന്മയുടെ ഫലം വന്നാലും അത് ഉള്ളിൻ്റെ ഉള്ളിൽ കൊടിയ വിഷമായിരിക്കും എന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങൾ തിരിച്ചറിയുക. അഗസ്റ്റിൻ പാംപ്ലാനിയെ നിങ്ങൾ തിരിച്ചറിയുക. കത്തോലിക്ക വിശ്വാസികളെ, നമ്മുടെ സഭയ്ക്കുള്ളിലേക്ക് ഇതുപോലെയുള്ള അനേകം ആളുകൾ സി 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 അറുന്നൂറ്റി എഴുപത്തഞ്ചിലൊക്കെ മതപരമായ വഞ്ചന എന്ന രൂപത്തിൽ മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ, നമ്മുടെ സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ അനേകം ആൻറ്റി ക്രൈസ്റ്റിൻ്റെ ആളുകൾ ഉയർത്തെഴുന്നേൽക്കും. അത് കത്തോലിക്ക വൈദികരുടെ വേഷത്തിൽ, ധ്യാനഗുരുക്കുമാരുടെ വേഷത്തിലൊക്കെ വരാം, അല്ലെങ്കിൽ ബിഷപ്പുമാരുടെ വേഷത്തിൽ പോലും യോഗ ലോകവ്യാപകമായി നോക്കുമ്പോൾ വരാം. ഈ കാലത്തിൻ്റെ അടയാളങ്ങളെ നമ്മൾ തിരിച്ചറിയുക. ഇത്തരം വ്യക്തികളെ നമ്മൾ വളരെ ശ്രദ്ധയോടെ തിരിച്ചറിയുക. ഇവരെ തുറന്നു കാണിക്കേണ്ട സാഹചര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇത്തരം ആളുകളെ തുറന്നു കാണിക്കുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നമ്മൾക്ക് നിത്യജീവനിലേക്ക് കടന്നു പോകാനുള്ള ഇടയാകട്ടെ. അവസാന കാലഘട്ടത്തിലെ തിന്മയുടെ എല്ലാ തന്ത്രങ്ങളിലും വീണുപോകാതെ കപടതയിലും കാപട്യത്തിലും വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരുന്ന അഗസ്റ്റിൻ പാംപ്ലാനിയെ പോലെയുള്ള വ്യാജ അപ്പസ്തോലന്മാരുടെ പിടിയിലും ആശയങ്ങളിലും വീണുപോകാതിരിക്കാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.